ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് കണ്ടല്ലൂർ തെക്ക് മുക്കം ഭാഗത്ത് kayamkulam എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിൽ കണ്ടൽക്കാടുകൾക്കിടയിൽ ചാരായം വാറ്റാൻ ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്ന നൂറ്റി പതിനഞ്ച് ലിറ്റർ കോട പിടികൂടി. മുപ്പത്തി അഞ്ച് ലിറ്റർ കൊള്ളുന്ന കന്നാസിലും ഇരുപത് ലിറ്റർ കൊള്ളുന്ന ക്യാനുകളിലുമായിട്ടാണ് കോട സൂക്ഷിച്ചിരുന്നത്. പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചു.
ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് കണ്ടല്ലൂർ തെക്ക് മുക്കം ഭാഗത്ത് kayamkulam എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ ചാരായം വാറ്റാൻ ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്ന നൂറ്റി പതിനഞ്ച് ലിറ്റർ കോട പിടികൂടിയത്. മുപ്പത്തിയഞ്ച് ലിറ്റർ കൊള്ളുന്ന കന്നാസിലും ഇരുപത് ലിറ്റർ കൊള്ളുന്ന ക്യാനുകളിലുമായാണ് കോട സൂക്ഷിച്ചിരുന്നത്. ഈ ഭാഗത്ത് കോട സൂക്ഷിച്ചിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. ഈ ഭാഗത്ത് രാത്രികാല എക്സൈസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പരിശോധനയ്ക്ക് assistant excise inspector Abdul Shukkur, Rajesh, preventive officer Praveen, വനിതാ civil excise officer Savitha Rajan, driver Rajith എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.